മോനെ പ്ലാൻ ചെയ്തിട്ട് എങ്ങനെയുണ്ട്? സമാനമായ നിനക്ക്?
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാണ്? അല്ലേലും നമ്മുടെ പിള്ളേർക്കുള്ളതാണ് ടൂർ പ്ലാൻ ചെയ്യുന്ന ദിവസം മുങ്ങിക്കളയല്.
ആ എനിക്കൊന്നും കേക്കണ്ട മോൻ, വേഗം പോരും ഇങ്ങോട്ട്. ഒരു അരമണിക്കൂർ തരാം നിനക്ക്, വേഗം ഇങ്ങോട്ട് വരണം.
എടാ എന്റെ കാശില്ല, കിട്ടിയിട്ടില്ല. ആ അമലാണെങ്കിൽ പെണ്ണ് കാണാൻ പോയിക്കണേ തെണ്ടി. ഞാൻ എന്ത് ചെയ്യാനാണ് ഇപ്പൊ?
വീട്ടിൽ നിന്നല്ലോ കടം ചോദിക്കും. ദേ സുമേഷ് എന്നാണ് എൻ്റെ പേര്. ദേ അങ്ങനെയാണെങ്കിൽ ഞാൻ പോവും കേട്ടാ, എനിക്ക് കാണിച്ചു കൊടുക്കണം. നമ്മൾ ബൈക്കിനെങ്കിലും പോയി കാണിച്ചു കൊടുക്കും. നിങ്ങോട്ട് വാ, സമയങ്ങളല്ലേ. അമ്മേ.
ആ ഇനി ഉഷ 3000 എണ്ണി കൊടുക്കണം കേട്ടോ.
ആ എണ്ണി കൊടുക്കട്ടാ.
ആ സിനിയുടെ കാര്യത്തിൽ ഇപ്പൊ തന്നെ തീരുമാനം ഉണ്ടാക്കണം, ഇങ്ങനെ വിട്ടാ ശരിയാവൂല.
Thank you. എന്ത് തുറയമേ ഇവര്?
ഇതിലും വലിയ ഒച്ചയായിരിക്കണ്ടാ ഇത് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ. മോനെ തോർത്തട്ടാ.
ഞാനുണ്ടല്ലോ, അവളെ ശരിയാക്കി കൊടുക്കാം.
രമേ, നീ ആ മാർക്കറ്റിൽ പോയി ഒരു 4 കിലോയുടെ കോഴി വാങ്ങിച്ചോണ്ട് വാടാ. ദാ പൈസ.
കോഴിയാ? എന്താ പരിപാടി?
ഇന്ന് അയൽക്കൂട്ടത്തിന്റെ മീറ്റിംഗ് നമ്മുടെ വീട്ടിലാ.
അയൽക്കൂട്ടത്തിന്റെ പരിപാടി ഒന്ന് പോയാ മട, ഞാൻ കിടന്നുറങ്ങട്ടെ, ഞായറാഴ്ച.
ഈ നാശത്തിനെ കൊണ്ടൊന്നും ഒരു ഉപകാരം ഇല്ലാതായി പോയല്ലോ എന്റെ ദൈവമേ.
100 രൂപ റീചാർജ് ചെയ്തെടുക്കൂട്ടാ.
രമേശേട്ടാ എങ്ങോട്ടാണ്?
മാർക്കറ്റിലേക്ക്.
ആ എന്നാ ഞാനും വന്ന്.
പോട്ടെ.
അമ്മേ രമ കടയിൽ പോയാ? എൻ്റെ ഒരു ഷർട്ട് 3 3 3 3.
ആ പറയടാ.
എടാ എടാ വാടാ പോടാ വാടാ.
ഇല്ലടാ, എൻ്റെ കാശൊന്നും ആയിട്ടില്ലടാ, നീ പൊക്കോ.
കാശൊക്കെ റെഡിയാക്കാ, താൻ വാ ഇങ്ങോട്ട്.
ഞാൻ റെഡി ആയിട്ടും കൂടി ഇല്ലടാ, നീ വിട്ടോ.
എടാ ഇത് എൻ്റെ ഉണ്ടെന്ന്, ഇത് ഞാൻ എടുത്തോളാം. എന്ത് കഷ്ടമാണ്, വാ.
നീ എന്നെ നിർബന്ധിക്കല്ലേ, സോറിടാ, നീ വിട്ടോ.
ഏ പറഞ്ഞേക്ക്. ആ പിന്നെ എൻ്റെ ഉണ്ട്, ക്യാഷ് ഉണ്ട്, വാ.
ആ എന്നാ ഞാൻ വരാം. ആ വരാം, ഞാൻ വരാം. സുമയുടെ ചെലവിൽ മൂന്നാർ. അമ്മ ഞാൻ സുമേഷിന്റെ കൂടെ മൂന്നാർ പോണേണ്ടാ.
എടി നീ എന്റെ കാര്യത്തിൽ ഇൻട്രസ്റ്റ് കാണിക്കണ ശ്രീകുട്ടി.
അതിന് ഞാൻ മാത്രം ഇൻട്രസ്റ്റ് കാണിച്ചാ മതിയോ രമേശ് ചേട്ടാ? അവളും കാണിക്കണ്ടേ?
എടി നീ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ അവൾക്ക് എന്തെങ്കിലും തോന്നുള്ളൂ. ശരി, കാര്യം ഉറപ്പാണ്, അവൾ എനിക്കെന്നെ വീഴുള്ളൂ.
രമേശ് ചേട്ടാ ഞാൻ പറഞ്ഞ, പക്ഷേ
വഴി മാറെടാ മുണ്ടക്കൽ ശേഖരാ. ട്രിപ്പ് പോകുമ്പോഴാണോ വട്ടം നിൽക്കണത്? പോടാ പോടാ. എന്താണ് ഉണ്ടാക്കണം നോക്കണേ? ഇല്ലടാ, നീ പ്രായത്തില് സൈക്കിൾ ചവിട്ടി നടന്നോടാ.
പണി പാടി. ചേട്ടാ, ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ അവൾക്ക് വേറെ ആളുണ്ടെന്ന്.
ആര് പറഞ്ഞു? എപ്പോ പറഞ്ഞു? എന്നാലും എന്റെ അടുത്ത് വേണ്ടായിരുന്നട്ടാ ശ്രീകുട്ടി.
അല്ല, അപ്പൊ ചേട്ടാ മാർക്കറ്റിലോട്ട് വന്നില്ലേ ചിക്കൻ മേടിക്കാൻ?
ചിക്കൻ എന്നെ കൊടുത്ത് പറയിക്കരുത് നീ.
രമേശേട്ടാ.
ഇത് പോടി.
അയ്യോ,
ചങ്കെന്ന് പറയുമ്പോ ചിക്കൻ.
ആ രമേശേട്ടാ.
ഹലോ ശ്രീകുട്ടി, എടി നിനക്കറിയാലടി ഞാൻ അവളെ എത്രത്തോളം സ്നേഹിക്കണെന്ന്.
ആ എനിക്കറിയാം രമേശേട്ടാ.
എടി എനിക്ക് സഹിക്കാൻ പറ്റാത്തോണ്ടല്ലേ.
എന്ന് പറഞ്ഞാ നമ്മളെല്ലാം ക്ഷമിക്കാനും സഹിക്കാനുള്ള കരുത്ത് കാണിക്കണ്ട രമേശേട്ടാ.
എടി ശ്രീകുട്ടി.
ഹലോ ഹലോ.
എടാ നീ കരയല്ലേട്ടാ.
കരയാനാ? ആര് കരയാൻ? എനിക്ക് കരയേണ്ട കാര്യമൊന്നുമില്ല. അവക്ക് നമ്മുടെ കുടുംബത്തിനുള്ള ഭാഗ്യമില്ലെന്ന് വിചാരിച്ചാൽ മതി. എന്താണ് കിടന്ന് കിടിക്കണത്? അല്ല പ്രായത്തിൽ കുറെ കിട്ടിയിട്ടുണ്ടാവില്ല ഇങ്ങനെയൊക്കെ.
എടി, അച്ഛൻ കഴിച്ചിട്ടാ ചോറെടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടേക്കട്ടാ. നല്ല ക്ഷീണം, ഞാൻ കിടക്കാൻ പോവാ.
രമേ, വീടെത്തി. വിഷമിക്കണ്ടാ, നാളെ എല്ലാം ശരിയാവും.
എടി ശ്രീകുട്ടിയെ, രമേശൻ വിളിക്കുന്നു.
ആ
അയ്യോ.
ഡാ, രാവിലെ ഞാൻ കോഴി വാങ്ങാൻ തന്നിട്ട പൈസ എന്തിയടാ?
അത് ചെലവായി പോയി.
ചെലവായില്ലല്ല, അത് അവന്റെ വായി പോയി കാണും.
എപ്പ തരും?
അത് നാളെ തരാം.
പോരാ, എനിക്ക് ഇപ്പൊ കിട്ടണം.
ഞാനിപ്പോ ഈ രാത്രി അവിടെ നിന്ന് ഉണ്ടായിക്കൊണ്ട് കഴിഞ്ഞാൽ നാളെ തരാന്ന് പറഞ്ഞില്ലേ?
നിന്നെ കൊണ്ടൊക്കെ എനിക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായിട്ടുണ്ടോടാ? നീയോ ഇങ്ങനെ വേറൊരുത്തനുള്ളത് മൂന്നാർന്ന് പറഞ്ഞ് പോയേക്കണ് ടൂറിന്. പിന്നെ ഒരാളുള്ളത് ഞാനത് പറയണില്ല.
പറയണ്ട.
കിടന്ന് വേഷം കെട്ടാൻ എന്റെ കാശ് തരണുണ്ടോ?
ഒന്നും മിണ്ടാണ്ടിരി പോയി കിടന്ന് ഉറങ്ങുന്നള്ളേ മാങ്ങാത്തൊലി.
എന്ത് തണുപ്പ് തണുപ്പ്,
എന്റെ പൊന്നു തണുപ്പ്. Hi double code. അതെ, പുറത്ത് നല്ല തണുപ്പുണ്ട്, നമുക്കൊന്ന് പോയി കറങ്ങിട്ട് വന്നാലാ.
ഒന്ന് പോയടാ അവിടെ നിന്ന് കിടന്നുറങ്ങണം. നീ സാധനം എടുത്ത്
അല്ലേലും എവിടെ ടൂർ വന്നാലും ഇങ്ങനെ തന്നെയാണ്, ഒരു സ്ഥലവും കാണാൻ പറ്റൂല.
എങ്ങനെ തന്നെയാണ്
അങ്ങനെ ഒരു ഗുണമുണ്ട്.
ഒരു പണിയെ സാറന്നാ. ആ കുടുംബശ്രീ പരിപാടിയുടെ ആ യൂണിറ്റിന്റെ ആൾക്കാരോടെ വരായിരുന്നില്ലേ?
ഒന്ന് വാടാ, പുറത്തു പോയിട്ട് വരാടാ.
ആ സാധനം എടുത്ത് വെക്കാൻ പറയണേക്ക്. Thank you, cheers.
എന്റെ പൊന്നു സുമേ, Cheers. ഒരു പെണ്ണിനോട് നമുക്കൊരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് തുറന്നു പറയണം.
എന്തിനാ
അപ്പോൾ ഇഷ്ടമല്ലെന്ന് പറയും.
അപ്പ
അപ്പൊ പിന്നെ നമുക്ക് സമയം കളയണ്ടല്ല, നമുക്ക് വേറെ ആളെ നോക്കാല.
ഒന്ന് പോയടാ അവിടെ
എന്താണ്
ഉപദേശിക്കാൻ വന്നേക്കണ്.
ഉപദേശിച്ചിട്ടില്ലാത്ത മലയാളാണോ നീ? അളിയാ, ശരിക്കും നിന്നോട് ഞാനൊരു കാര്യം പറയാം. നീ അവളോടൊന്ന് ചെന്ന് തുറന്ന് പറ. നിന്റെ മനസ്സിലിങ്ങനെ വെച്ചോണ്ടിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ.
അത് ഈ വിചാരിക്കണ പോലെ അല്ല, എനിക്ക് ചെറുപ്പം മുതൽ അറിയാവുന്ന കൊച്ചാണ്. ഞാൻ എടുത്തോണ്ട് നടന്നിട്ടുണ്ട് ഇവളാ.
അതിനെന്താ ഇനി നടക്കാല?
ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാലേ നല്ല നാണക്കേടായിരിക്കും.
നാണക്കേടാവാനാണെങ്കിൽ നീ ഒന്ന് ചെന്ന് പറ. നീ അവളുടെ മൊബൈലിലേക്ക് will you marry me, അതായത് ഞാൻ നിന്നെ പ്രേമിക്കുന്നു എന്ന് പറഞ്ഞൊരു മെസ്സേജ് അയക്കാം. എങ്ങനെയുണ്ട്? എടാ, അവൾക്ക് നിന്നെ ഇഷ്ടമാണെങ്കിൽ നാളെ നമ്മളവിടെ ചെല്ലുമ്പോ നിന്റെ മുഖത്തൊക്കെ ചെറുതായിട്ടൊന്ന് ചിരിക്കും.
അല്ലെങ്കിൽ ഞാൻ ഐസായിട്ട് നാറും അല്ലേ?
ആ നാറും. എന്തെങ്കിലും ആവട്ടെ, നീ മൊബൈൽ എടുത്ത് മെസ്സേജ് അയച്ചേ, ഫോണെടുക്ക്. എടാ, നീ എന്താണ് ആലോചിക്കണത്? ഒന്ന് അയക്കടാ. ആ എന്താടാ കൈ വരയ്ക്കണ്ട? അല്ലെങ്കിൽ മെസ്സേജ് വേണ്ട, നീ കോളിനെ ചെയ്തോ.
ഇത് ശരിയാവില്ല, ഒന്ന് പോയാ അവിടെ നിന്ന് വെറുതെ.
ഹലോ ഹലോ, ചേട്ടൻ എന്താ കരയണേ?
ഞാനവളെ പൊന്നുപോലെ നോക്കാതെ പറയുന്നില്ലേ കുട്ടി.
ചേട്ടാ രാവിലെ കണ്ടതല്ലേ, അവർ ലൈനാണ് ചേട്ടാ. ചേട്ടൻ വിട്ടേക്ക്, ചേട്ടന് വേറെ നല്ല പെമ്പിള്ളേര് കിട്ടും.
വേണ്ട, എനിക്ക് അവളെ തന്നെ മതി. എനിക്ക് അവളെല്ലാം ജീവിക്കാൻ പറ്റൂടേ, പ്ലീസ്.
അതൊക്കെ ചേട്ടനിപ്പൊ കുടിച്ചോണ്ട് തോന്നണതാണ്. ചേട്ടൻ ഫോൺ വെച്ചേ, നമുക്ക് നാളെ സംസാരിക്കാം.
എടി എടി, നീ എന്നെ ഓടിയണല്ലേ? എടി, നീ നോക്കോ, അവളില്ലാണ്ട് ഞാൻ ചിലപ്പോ ചത്തു നോക്കോ.
എന്നെ പറ്റി താൻ പോയി ചാവ്.
എന്താണ് നീ പറഞ്ഞത്? ചാവാനാ? നീ നോക്കിക്കോടി, ചാവടി. 10 മിനിറ്റ്, 10 മിനിറ്റിനുള്ളിൽ രമേശ് എന്തുക്കില്ല അതിനെ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കൂടി. നോക്കോ.